ഞാനൊരു കാര്യം ആദ്യമേ തന്നെ പറയാൻ ആ- ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെയൊക്കെ കൃഷിഭൂമിയിൽ ഞങ്ങൾ നികുതി കൊടുത്ത് കൃഷി ഇറക്കുന്ന, ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ഞങ്ങളുടെ കൃഷിയിടത്തിൽ വന്യമൃഗങ്ങൾ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു ബോർഡ് ഞങ്ങൾ വെക്കാൻ പോവുകയാണ്. വന്യമൃഗങ്ങൾ മാത്രമല്ല, ഈ രാജ്യത്ത്, ഈ Kerala ത്തിൽ വന്യമൃഗങ്ങളെ പോലെ പെരുമാറുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര് ഞങ്ങളുടെ കൃഷിയിടത്തിലോ ഞങ്ങളുടെ പൊതുസ്ഥലത്തോ പൊതു റോഡിലോ ഞങ്ങളുടെ നാട്ടിലോ ഇറങ്ങാൻ പാടില്ലെന്ന് ഞങ്ങൾ ബോർഡ് വെക്കാൻ പോവുകയാണ്. ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ കൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ എന്താണ് ഗുണം? ആകെ കിട്ടുന്നത് എവിടെയെങ്കിലും പണ്ട് ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, സ്ത്രീകളെ ഒരു എട്ട് മിനിറ്റ് മറ്റോ നോക്കി നിന്ന് കഴിഞ്ഞാൽ കേസെടുക്കുന്നുണ്ട്. വന്യമൃഗത്തിനെ ഒരു അഞ്ചു മിനിറ്റ് നോക്കി നിന്നാൽ പോലും കേസെടുക്കുന്ന ഒരു ഫോറസ്റ്റ് ഭരണാധികാരികളാണ് നമ്മുടെ ഇവിടെയുള്ളത്. നമുക്കറിയാം, വന്യമൃഗ ശല്യം കൊണ്ട് ഈ നാട് പൊറുതിമുട്ടി, ഇവിടെയൊന്നും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായി. Kerala ത്തിലെ വനമേഖലയോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ പ്രദേശങ്ങളിലും മനുഷ്യർ അനുഭവിക്കുന്ന കഷ്ടപ്പാടിതാണ്. ഈ വളയഞ്ചാല് മുതൽ കരിയങ്കാപ്പ് ശാന്തിഗിരി വരെയുള്ള പ്രദേശങ്ങളിൽ കുരങ്ങിന്റെയും അതുപോലെ തന്നെ കാട്ടുപന്നിയുടെയും മയിലിന്റെയും ശല്യം മൂലം ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. തൊട്ടടുത്ത് വളയഞ്ചാലിൽ നിങ്ങൾക്ക് കയറിയാം. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തയുണ്ടായിരുന്നു. തെങ്ങ് കൃഷി ചെയ്ത് തേങ്ങ എടുക്കുവാൻ വേണ്ടി നോക്കുമ്പോൾ അതിൽ അതിനു മുമ്പ് തന്നെ കുരങ്ങന്മാർ വന്ന് കൊണ്ടുപോയി. ആ വീട്ടിലേക്ക് വേണ്ടി വെളിച്ചെണ്ണ പോലും ആട്ടിയിരുന്ന വെളിച്ചെണ്ണ പോലും ഇന്ന് കടയിൽ നിന്നും വില കൊടുത്ത് വാങ്ങേണ്ട ഗതികേട് ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. ആരാണ് ഇതിന് ഉത്തരവാദികൾ? ഇവിടെ നാട്ടിൽ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? കൃഷി ചെയ്ത് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ?
നിങ്ങൾ അറിഞ്ഞോ, നാലര ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.